ഹായ് നമസ്കാരം. സിനിമാ കാഴ്ചയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. രണ്ടു മൂന്ന് ദിവസമായിട്ട് സമൂഹ മാധ്യമങ്ങൾ ഭരിച്ചുകൊണ്ടിരിക്കുന്നത് നമ്മുടെ പ്രിയപ്പെട്ട മമ്മൂക്കാണ്. മമ്മൂക്കാടെ ഏറ്റവും പുതിയ സിനിമ കളങ്കാവൽ, ഇതിന്റെ റിലീസിംഗ് ഡേറ്റ് വരുന്നു എന്ന തരത്തിലായിരുന്നു നേരത്തെ ഒരു പോസ്റ്റർ വന്നത്. തിയേറ്ററുകളിലൊക്കെ ഇതിന്റെ പോസ്റ്ററുകൾ ഒട്ടിച്ചു തുടങ്ങിയിട്ടുണ്ട്. mammookka നെഗറ്റീവ് ഷെയ്ഡിലെത്തുന്നതാണ് ഈ സിനിമയ്ക്കകത്ത്. മമ്മൂക്കായും lalettan ഉം നമ്മുടെ മലയാളത്തിന്റെ ഒരു നാണയത്തിന്റെ ഇരുവശങ്ങൾ തന്നെയാണ് ഇവർ രണ്ടുപേരും. രണ്ട് വ്യത്യസ്ത തലങ്ങളിലൂടെ സഞ്ചരിക്കുന്ന, വ്യത്യസ്ത രീതിയിൽ അഭിനയം കാഴ്ചവെക്കുന്ന രണ്ട് അതുല്യ നടന്മാർ. എന്തായാലും നമുക്ക് സിനിമ കാണുമ്പോഴത്തേക്ക് സിനിമയെക്കുറിച്ചിട്ടുള്ള അഭിപ്രായങ്ങളുണ്ട്, നെഗറ്റീവ് പോസിറ്റീവ് പറയും നമ്മൾ. പക്ഷേ എങ്കിലും മലയാള സിനിമയുടെ ഒരു അവിഭാജ്യ ഘടകം തന്നെയാണ് ഈ രണ്ടുപേരും. പക്ഷെ കഴിഞ്ഞ മൂന്ന് മാസമായിട്ട് mammookka എന്ന് പറയുന്ന ഈ നടൻ മലയാള സിനിമയിൽ ഉണ്ടാക്കിയിരിക്കുന്ന ഒരു വിടവ്, ഇപ്പൊ പല തിയേറ്ററുകളും അടച്ചിരുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടു. ഒരു വർഷത്തിൽ mammookka ചിലപ്പം നാലോ അഞ്ചോ സിനിമകൾ ഇറക്കുന്ന വർഷങ്ങളുണ്ടായിട്ടുണ്ട്. ആ വർഷങ്ങളിലെല്ലാം തിയേറ്ററുകൾ വളരെ സജീവമായി പോകുന്നുണ്ട്. പല തിയേറ്ററുകാരും പറയുന്നുണ്ട് mammookka കോവിഡിന് ശേഷം വന്നിട്ടുള്ള മമ്മൂക്കയുടെ ഒട്ടുമിക്ക സിനിമകളും ബോക്സ് ഓഫീസ് വിജയമാണ്. വലിയ നൂറ് കോടി അല്ലെങ്കിൽ ഇരുന്നൂറ് കോടി അഞ്ഞൂറ് കോടിയൊന്നും തള്ളിക്കയറ്റാനില്ലെങ്കിൽ പോലും അത്യാവശ്യം തിയേറ്ററുകാരും ആ കുടുംബങ്ങളും ഒക്കെ അവരുടെ ജീവിതം നല്ല രീതിയിൽ കൊണ്ടുപോയത് mammookka എന്ന് പറയുന്ന നടന്റെ സിനിമകൾ ഇങ്ങനെ സജീവമായിട്ട് ആ ഒരു വർഷത്തിൽ ഇങ്ങനെ നിന്ന് തന്നെയാണ്. പക്ഷേ ഈ ഒരു മൂന്ന് മാസമായിട്ട് മലയാള സിനിമ ഇൻഡസ്ട്രി നേടുന്ന ഒരു ഒരു വലിയൊരു വെൽ പ്രതിസന്ധി അത് mammookka എന്ന് പറയുന്ന നടൻ തന്നെയാണെന്ന് നമുക്ക് പറയാതിരിക്കാൻ നിവർത്തിയില്ല. എന്തായാലും ഞാൻ എ ബി സി ന്യൂസിനകത്ത് ഈ mammookka lalettan ഉമായി ബന്ധപ്പെട്ടിട്ട് ഇവരുടെ ചാനലിനകത്ത് നടന്നൊരു ചർച്ച, അതിനകത്ത് മമ്മൂക്കായുടെ ഒരു അഭിനയത്തെ കുറിച്ചിട്ടും lalettan ന്റെ കൺപീലികൾ വരെ അഭിനയിക്കുന്നു എന്ന തരത്തിലൊക്കെ ഒരു ഒരു ചർച്ച ഞാൻ കണ്ടു. എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് നിങ്ങളൊന്ന് കാണുക. കാരണം മലയാള സിനിമയിൽ mammookka കൊണ്ടുവന്നിട്ടുള്ള കഥാപാത്രങ്ങൾ രണ്ടായിരത്തി ഇരുപത് തൊട്ട് നമ്മൾ ഇങ്ങോട്ട് നോക്കുകയാണെങ്കിൽ അവസാനം എത്തിയ നാലേ നാല് കഥാപാത്രങ്ങളുമായിട്ട് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ചിത്രം എത്തി ഭ്രമയുഗം എന്ന് പറയുന്ന ആ ഒരു സിനിമയിൽ മമ്മൂക്കാടെ ആ ഒരു പെർഫോമൻസ് ഇന്നും നമ്മുടെ കണ്ണുകളിൽ ഇങ്ങനെ നിൽക്കുക. തനിയാവർത്തനം എടുത്തു നോക്കൂ, പൊന്തന്മാടെ നോക്കൂ, അങ്ങനെ എണ്ണിപ്പറയാൻ ഒരുപാട് ഒരുപാട് സിനിമകൾ വളരെ വ്യത്യസ്തമായ രീതിയിൽ അഭിനയിച്ച് ഫലിപ്പിച്ചിട്ടുള്ള ഒരു നടൻ. അതോടൊപ്പം തന്നെ കമലദളം അല്ലെങ്കിൽ ഹിസൈനസ് അബ്ദുള്ള അതുപോലുള്ള സിനിമകളിൽ lalettan ചെയ്തിട്ടുള്ള കഥാപാത്രങ്ങൾ, ഇതെല്ലാം മലയാളികൾ ഏറ്റെടുത്തിട്ടുള്ളതാണ്. പക്ഷേ ഈ അടുത്ത കാലമായിട്ട് lalettan എടുത്തിട്ടുള്ള സിനിമകളും mammookka എടുത്തിട്ടുള്ള സിനിമകളും നമ്മൾ താരതമ്യം ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് ഈ ഒരു വീഡിയോ ഒന്ന് കാണാം. കണ്ടിട്ട് നിങ്ങൾക്ക് ഇതിനെക്കുറിച്ചിട്ട് എന്തെങ്കിലും അഭിപ്രായം പറയാനുണ്ടെങ്കിൽ നമ്മുടെ കമന്റ് ബോക്സിൽ ഒന്ന് അറിയിച്ചേക്കുക.
ഞാൻ ഈ mammoottyയെക്കുറിച്ച് ആലോചിക്കുകയാണ്. പെട്ടെന്ന് ഞാൻ mammoottyയുടെ ഒരുപാട് സിനിമകൾ കണ്ടിട്ടുണ്ട്. നമ്മളെ വിസ്മയിപ്പിക്കുന്ന അതുല്യമായ നടന വൈഭവമുള്ള മഹാനടനാണ് mammootty. അവസാനം കണ്ടത് കണ്ടതിൽ എനിക്ക് ഒരിക്കലും മറക്കാനാവാത്ത സിനിമ ഭ്രമയുഗമാണ്. രാഹുൽ സദാശിവൻ എന്ന് പറയുന്ന ഡയറക്ടർ ചെയ്ത ബ്ലാക്ക് ആൻഡ് വൈറ്റിലൊരു സിനിമ ഇന്നത്തെ കാലത്ത് എടുത്തു. അതിലെ mammoottyയുടെ അഭിനയ പാഠവം അസാമാന്യമായിരുന്നു. അത് നമുക്ക് mammoottyയെ നമ്മുടെ ചിലപ്പോൾ mohanlalിനെ കുറിച്ച് പറയും, mohanlalിൻ്റെ കൺപീലി പോലും അഭിനയിക്കുമെന്നൊക്കെ പറയാറുണ്ട്. എന്ന് പറയുന്ന പോലെ ആപാദചൂടം mammootty അഭിനയിച്ച സിനിമ, അത്തരം സിനിമകൾ നിർഭാഗ്യവശാൽ കുറവാണ്. mammoottyക്ക് mammoottyയുടെ ഒരു ചാമും ഒരു കരിസ്മയും ഒക്കെ എക്സ്പ്ലോയിറ്റ് ചെയ്ത് ചില പ്രത്യേകതരം വേഷങ്ങളാണ് mammootty കിട്ടുന്നത്. mammoottyയെ എക്സ്പ്ലോയിറ്റ് ചെയ്ത നടന്മാർ കുറവാണ്, സംവിധായകർ സംവിധായകർ കുറവാണ്.
സംവിധായകർ
mohanlalിൻ്റെ കാര്യത്തിലും അങ്ങനെയാണ്. mohanlalിൻ്റെ പ്രതിഭയെ ചൂഷണം ചെയ്ത് പ്രേക്ഷകരിലേക്ക് എത്തിച്ച ആളുകളുടെ എണ്ണം കുറവാണ്. അതുകൊണ്ട് തന്നെ ഒരുപാട് മോശം സിനിമകളും ഈ രണ്ട് വലിയ നടന്മാർക്കും ഉണ്ടായിട്ടുണ്ട്. പക്ഷേ mammoottyയുടെ ഒരുപാട് സിനിമകൾ ഇപ്പോൾ റദ്ദാക്കപ്പെടുന്നു, mammootty ഒഴിവാക്കി എന്ന് പറയുന്നു. ഇടയ്ക്ക് mammootty യെക്കുറിച്ച് ചില വാർത്തകൾ വന്നു, അദ്ദേഹത്തിന് സുഖമില്ല. നമ്മളന്ന് ആ വാർത്ത കൊടുത്തില്ല കേട്ടോ, കാരണം mammootty ക്ക് സുഖമില്ലാതെ ചികിത്സയിലാണെന്നൊക്കെ പറഞ്ഞു. പക്ഷേ mammootty യുടെ ഒരു അസാന്നിധ്യം ഇപ്പോൾ വല്ലാതെ കാണുന്നുണ്ട് ഉണ്ട്.
മലയാള സിനിമയിലുണ്ട്.
അമ്മയുടെ യോഗത്തിന് mammootty യെ കണ്ടില്ല. അപ്പോൾ നമ്മളോട് ചിലരൊക്കെ ചോദിച്ചു, നിങ്ങളെന്താണ് mammootty എന്ന് പറയുന്ന മലയാളത്തിൻ്റെ മുത്തിനെ നിങ്ങൾ വിട്ട് കളഞ്ഞോ? mammootty മലയാളക്ക് എന്നും വേണ്ടുന്ന മലയാളിയുടെ സ്വകാര്യ അഭിമാനമാണ് അല്ലേ?
അല്ല, ഈ നമുക്ക് തീർച്ചയായിട്ടും നമ്മുടെ രണ്ട് വലിയ നടന്മാരും mohanlal ഉം mammootty യും രണ്ട് തരത്തിൽ വലിയ നടന്മാരാണ്. രണ്ട് തരത്തിലുള്ള സ്കൂൾ ഓഫ് ആക്ടിംഗ് ആണ് അവർ ഫോളോ ചെയ്യുന്നത്.
അതെ അതെ,
mohanlal ഒരു നാച്ചുറൽ ആർട്ടിസ്റ്റാണ്. ഈ നാച്ചുറൽ ആർട്ടിസ്റ്റാണ് എന്നുള്ള പ്രയോഗം നടത്തിയത് mohanlal ഇനെ പോലെ വേറൊരാളില്ല എന്ന പ്രയോഗം നടത്തിയത് രജനീകാന്താണ്.
കംപ്ലീറ്റ് ആക്ടറും കൂടിയാണ്.
കംപ്ലീറ്റ് അത് അത് വേറെയാണ്. അത് അതെന്ന് വെച്ചാൽ പക്ഷേ mammootty നേരെ തിരിച്ചാണ്.
രജനീകാന്ത് എന്താ mohanlal ഇനെ കുറിച്ച് പറഞ്ഞത്?
രജനീകാന്ത് പറഞ്ഞ is A natural, ഇന്ത്യയിലെ ഏറ്റവും വലിയ നാ അല്ല ആക്ടിങ് ഇങ്ങനെ സ്വ സ്വാഭാവികമായിട്ട് വരും.
സ്വാഭാവിക നടനാണ്.
അതിന് അതിന് അദ്ദേഹത്തിന് കഷ്ടപ്പെടേണ്ടി വരില്ല.
അതെ അതെ,
അദ്ദേഹം സ്വാഭാവികമായിട്ട് വരും. കൺപുരികം പോലും അദ്ദേഹം ആഗ്രഹിച്ചിട്ട് ചെയ്യുന്നതല്ല, അദ്ദേഹം നിൽക്കുമ്പോൾ ആ ക്യാരക്ടർ അങ്ങനെയായിട്ട് മാറും. അതിനങ്ങനെ അതാണ് നാച്ചുറൽ ആർട്ടിസ്റ്റ് എന്ന് പറയുന്നത്. mammootty അങ്ങനെ, mammootty കംപ്ലീറ്റ് മെയ്ഡപ്പ് ആർട്ടിസ്റ്റാണ്. ഓരോ ഭാവവും എങ്ങനെ ആയിരിക്കണം എന്ന് വളരെ മുൻകൂട്ടി ആലോചിച്ച് അഭിനയം സിസ്റ്റമാറ്റിക്കായിട്ട് പഠിച്ച് അവതരിപ്പിക്കുന്നതാണ്. അതിൻ്റെ ഒരു ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആന്തരിക സംഘർഷങ്ങളുണ്ടല്ലോ മനുഷ്യൻ്റെ, ആ ആന്തരിക സംഘർഷങ്ങൾ ഇത്ര മനോഹരമായും ഗംഭീരമായും മനസ്സിൽ തട്ടുന്ന വിധത്തിലും അഭിനയിച്ച് പ്രതിഫലിപ്പിക്കുന്നതിന് mammootty ക്കുള്ള കഴിവ് മറ്റു പലരിലും നമുക്ക് കാണാൻ കഴിയാത്ത ഒന്നാണ്. അതാണ് mammootty യുടെ ഒരു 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 രംഗം എന്ന് പറയുന്നത്. ഓർമ്മ വരുന്നത് മഹാരാജാസ് കോളേജിൽ mammootty ഹാസ്യനടനായിരുന്നു എന്ന് പറഞ്ഞാൽ വിശ്വസിക്കുക.
കോളേജിലോ?
കോളേജിൽ mammootty ഹാസ്യനടനായിരുന്നു എന്ന് മാത്രവുമല്ല, അക്കാലത്ത് മഹാരാജാസ് കോളേജിൽ അന്ന് ഒരു ഏഴാം യാമം എന്ന് പറഞ്ഞൊരു നാടകം ഉണ്ടായിരുന്നു. അത് മഹാരാജാസ് കോളേജിലെ ഒരു വിദ്യാർത്ഥി എഴുതി മഹാരാജാസ് കോളേജിലെ വിദ്യാർത്ഥികൾ സംവിധാനം ചെയ്ത് അവരവതരിപ്പിക്കുകയും അവർക്ക് യൂണിവേഴ്സിറ്റി നാടക മത്സരത്തിൽ സമ്മാനം കിട്ടുകയും ചെയ്തതാണ് നാടകമാണ് ഏഴാം യാമം. ആ ഏഴാം യാമം എന്ന് പറഞ്ഞ നാടകത്തിൽ mammootty യുണ്ട്.
ഒരു ചർച്ച നിങ്ങൾ കണ്ടല്ലോ അല്ലേ? ഇതിനകത്ത് രണ്ടുപേരുടെ രണ്ട് നടന്മാരെ കുറിച്ചിട്ടുള്ള അവരുടെ വിലയിരുത്തലുകളാണ് നിങ്ങൾ കണ്ടത്. പക്ഷെ ഇന്ന് മലയാള സിനിമയിൽ മാറ്റി നിർത്തപ്പെടാൻ പറ്റാത്ത, അല്ലെങ്കിൽ അഭിനയത്തിന്റെ കാര്യത്തിൽ നമുക്ക് മാറ്റി നിർത്തപ്പെടാൻ പറ്റാത്ത ഒരു അതുല്യ പ്രതിഭ, നമ്മുടെയൊക്കെ സ്വകാര്യ അഹങ്കാരം തന്നെയാണ് നമ്മുടെ പ്രിയപ്പെട്ട mammookka. കാരണം അദ്ദേഹം ചെയ്തിട്ടുള്ള നാനൂറ് ചിത്രങ്ങൾ എടുത്തു നോക്കിയാൽ ഈ നാനൂറ് ചിത്രങ്ങളും വ്യത്യസ്തമായിട്ടുള്ള കഥാപാത്രങ്ങൾ, അദ്ദേഹത്തിന്റെ പെർഫോമൻസ് രീതികളൊക്കെ വളരെ വ്യത്യസ്തമാണ്. പക്ഷെ നമ്മൾ lalettan ന്റെ സിനിമയിലേക്ക് വരുവാണെന്നുണ്ടെങ്കിൽ ഒരേപോലത്തെ ചിത്രങ്ങൾ ഒരുപാടുണ്ട്. കാരണം അത് നമുക്ക് പറയാം, നമുക്ക് എത്ര സിനിമകൾ വേണേലും നമുക്കത് പറയാൻ സാധിക്കും. പക്ഷെ mammookkaയുടെ കാര്യത്തിൽ അതല്ല, mammookkaയുടെ കാര്യത്തിൽ വളരെ വ്യത്യസ്തമാണ്. എന്നാൽ രണ്ട് നടന്മാരും വ്യത്യസ്ത തലങ്ങളിലൂടെ സഞ്ചരിച്ചു പോകുന്ന വ്യത്യസ്ത അഭിനയ രീതികൾ കൊണ്ടുവരുന്ന നമ്മുടെ മലയാളികളുടെ പ്രിയപ്പെട്ട നടന്മാർ തന്നെയാണ്. എന്തായാലും ഒരുപാട് സിനിമകൾ ഉപേക്ഷിക്കുന്ന ഒരു സാഹചര്യമുണ്ടത് അത് വെറും തെറ്റായിട്ടുള്ളൊരിതാണ്. കാരണം ഇനി വരാൻ പോകുന്നത് ഒരു ഒരു പിടി പുതിയ പുതിയ സംവിധായകരിലൂടെയും മുമ്പ് ഹിറ്റുകൾ സമ്മാനിച്ചിട്ടുള്ള സംവിധായകരുടെയും സിനിമയിലാണ് mammookka ചെയ്യാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ മലയാള സിനിമയിൽ പൂർവാധികം ശക്തിയോടുകൂടി അതീവ സുന്ദരനായി നമ്മുടെ പ്രിയപ്പെട്ട mammookka നമുക്ക് മുന്നിലേക്ക് എത്തുന്നുണ്ട്. അതിൻ്റെ ഒരു വലിയൊരു അപ്ഡേഷൻ, അല്ലെങ്കിൽ അത് ആ ഒരു വരവ് കാണാനായിട്ടുള്ള ഒരു ആകാംക്ഷയിലാണ് mammookka ഇഷ്ടപ്പെടുന്ന, സിനിമ ഇഷ്ടപ്പെടുന്ന പ്രേക്ഷകരെന്നറിയാം. അത് ഉറപ്പായിട്ടും ഈ വരും ദിവസങ്ങളിൽ വലിയൊരു എൻട്രിയോടുകൂടി തന്നെ mammookka രംഗത്തേക്ക് എത്തും. എന്തായാലും ഈ രണ്ട് നടന്മാരെ കുറിച്ചിട്ട് പറഞ്ഞിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണോ അത് നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കുക. അടുത്തൊരു വീഡിയോ കാണാം. അതൊരിക്കലും എല്ലാവർക്കും.